നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ വിപണി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുവത്സര ദിനത്തിൽ ആദ്യ ഇടപാടുകൾക്ക് പലരും ഉത്സാഹം കാണിച്ചു. കൊച്ചി മാർക്കറ്റ് ഹോളിഡേ മൂഡിൽ നീങ്ങിയതിനാൽ കുരുമുളക് വില മൂന്നാം ദിവസവും സ്റ്റഡിയാണ്. കാലാവസ്ഥ അനുകൂലമായാൽ മൂപ്പ് കുറഞ്ഞ മുളകിൻ്റെ വിളവെടുപ്പ് കാർഷിക മേഖലയിൽ ഊർജിതമാകും. അടുത്ത മാസം അടിമാലി മേഖലയിൽ നിന്നുള്ള പുതിയ മുളക് വിപണി വൃത്തങ്ങൾ പ്രതീക്ഷിക്കുന്നു. മുളക് കിൻഡലിന് എഴുപതിനായിരം രൂപയിൽ നീങ്ങുന്നതിനാൽ വിളവെടുപ്പ് അല്പം നേരത്തെയാക്കാൻ ഒരു വിഭാഗം കർഷകർ ശ്രമം നടത്താം. കാലാവസ്ഥ വ്യതിയാനങ്ങൾ മൂലം ഉൽപാദനം കഴിഞ്ഞ സീസണിനെ അപേക്ഷിച്ച് ചുരുങ്ങുമെന്ന സൂചനയാണ് കർഷകരിൽ നിന്നും ലഭ്യമാവുന്നത്. നാളികേര സീസൺ പതിവിലും അല്പം നേരത്തെ ആരംഭിക്കാനാവുമെന്ന നിഗമനത്തിലാണ് ചെറുകിട കർഷകർ. അയൽ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് പച്ചത്തേങ്ങ, കൊപ്ര വിലകൾ ഇവിടെ ഉയർന്നു നിൽക്കുന്നത് അവസരമാക്കാൻ കാർഷിക മേഖല നീക്കം നടത്താം. വിദേശ ഭക്ഷ്യ എണ്ണകളിൽ നിന്നുള്ള മത്സരം കുറഞ്ഞാൽ വെളിച്ചെണ്ണ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ തിരിച്ചുവരവ് നടത്തും. വെളിച്ചെണ്ണ കിൻഡലിന് മുപ്പത്തി ഓരായിരത്തി മുന്നൂറ് രൂപയിലും കൊപ്ര കിൻഡലിന് പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയിലുമാണ്. സംസ്ഥാനത്ത് പ്രമുഖ വിപണികൾ റബ്ബർ ഷീറ്റ്, ലാറ്റക്സ് വിലകൾ സ്റ്റഡിയായിട്ട് നിൽക്കുകയാണ്. വാങ്ങലുകാരും വിൽപ്പനക്കാരും ന്യൂ ഇയർ ആഘോഷങ്ങളിൽ അമർന്നു നിന്നതിനാൽ ആഭ്യന്തര, വിദേശ വിപണികൾ ഉൽപ്പന്ന വിലകളിൽ മാറ്റമില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിപണി വിശേഷങ്ങൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.